Good morning, Rajitha Balu ആണേ. ഇന്നും മോഹന ഓർക്കിഡ്സിലെ ഒരു എപ്പിസോഡുമായിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ കണ്ടാലും. ഒരു ഓർക്കിഡ് ലവർ ഉന്നയിച്ചിട്ടുള്ള സംശയത്തിനുള്ള മറുപടി വീഡിയോ ആണ് ഇന്നത്തത്. സംശയം ഇപ്രകാരമായിരുന്നു. കൊറോണ കാലഘട്ടത്തിലാണ് ഞാൻ ഓർക്കിഡ് വളർത്താൻ തുടങ്ങിയത്. പ്രധാനമായും ഡെൻഡ്രോബിയമാണ് വളർത്തിയത്. ഇപ്പോൾ 100-ൽ കൂടുതൽ ഡെൻഡ്രോബിയം എൻ്റെ ഗാർഡനിൽ ഉണ്ട്. വളമായിട്ട് NPK മാത്രമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നല്ല വളർച്ചയുമുണ്ട്, പൂക്കളുമുണ്ട്. താങ്കൾ വീഡിയോയിൽ NPK കൂടാതെ 6-7 വളങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ അത്ഭുതം തോന്നുന്നു. ഇതൊക്കെ കൊടുക്കാതെ NPK മാത്രം കൊടുത്തിട്ടും എനിക്ക് പൂവുണ്ടാകുന്നു. ഈ വളങ്ങളൊക്കെയും താങ്കൾ ശരിക്കും ഉപയോഗിക്കുന്നുണ്ടോ?
ഓർക്കിഡുകളെ NPK കൊടുത്ത് വളർത്തുന്നതിൽ തെറ്റൊന്നുമില്ല. പൂണ്ടാവും എന്നുള്ളത് വസ്തുതയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് പൂ ലഭിക്കുന്നുണ്ട് എങ്കിൽ അത് ആ ചെടിയുടെ പ്രായത്തിൻ്റെ പ്രത്യേകതയാണ്. അതായത് ബാല്യം കഴിഞ്ഞ് കൗമാരത്തിൽ നിന്ന് യൗവനത്തിലേക്ക് കടന്ന സമയം, ആ പ്രസരിപ്പാണ് ഇപ്പോൾ പൂവ് ഉണ്ടാവുന്നത്. ഈ യൗവനത്തിനെ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ NPK മാത്രം കൊടുത്തുകൊണ്ട് സാധ്യമല്ല. NPK കൊടുത്തുകൊണ്ട്, NPK primary food മാത്രമാണ്. ഓർക്കിഡുകൾ വളരെ കാലം ജീവിക്കാൻ ആഗ്രഹിക്കുന്നവയാണ്. നിത്യയൗവനം നിലനിർത്തിയാൽ മാത്രമാണ് അവർക്ക് ആരോഗ്യം ഉണ്ടാവുകയുള്ളൂ. ഞാൻ ഒരു ഉദാഹരണം പറയും. അതായത് നമ്മുടെ ഭക്ഷണത്തിൽ മത്സ്യം, മാംസം, പാൽ, മുട്ട, പഴം, പച്ചക്കറികൾ, പയറുവർഗ്ഗങ്ങൾ എന്നിവ ചേർക്കാറുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് പോഷകങ്ങളും പ്രോട്ടീനുകളും ധാതു ലവണങ്ങളും വൈറ്റമിനുകളും ലഭിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് ഓർക്കിഡുകളും. ഓർക്കിഡുകൾക്കും ഇത് ആവശ്യമാണ്, വളരെ ആവശ്യമുള്ള ഘടകങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതിനെപ്പറ്റി പറഞ്ഞു വന്നപ്പോഴാണ് ഓർക്കിഡുകൾക്ക് എങ്ങനെ വളപ്രയോഗം നടത്താം, ഏത് പദാർത്ഥങ്ങൾ എങ്ങനെ കൊടുത്താലാണ് ഇവയ്ക്ക് ആരോഗ്യത്തോടുള്ള വളർച്ച ഉണ്ടാവൂ എന്നതിനെ പറ്റിയിട്ട് ആദ്യം പറഞ്ഞിരുന്നു. ആ പലതിനെ പറ്റി പറഞ്ഞപ്പോൾ, പല മൂലകങ്ങളും കൂട്ടി പറഞ്ഞപ്പോൾ അതാണ് നിങ്ങൾ ഇതൊക്കെ നിങ്ങൾക്കൊരു പുതുമയായി തോന്നി ഈ ചോദ്യങ്ങൾ ചോദിച്ചത്. നിങ്ങൾ ഈ ചോദ്യം ചോദിച്ചത് നന്നായി. കാരണം നിങ്ങളെപ്പോലെ തന്നെ ഉള്ളവർ തന്നെയാണ് മറ്റു പലരും. ഈ ഓർക്കിഡുകൾക്ക് NPK മാത്രം കൊടുക്കുന്നവരാണ്. 80% ആൾക്കാരും NPK തന്നെ കൊടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ അവർ കാണുന്നുണ്ടെങ്കിൽ, NPK കൊടുക്കുന്നവർ മാത്രം ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് പലതും ഉൾക്കൊള്ളാൻ കഴിയും. കൊറോണയ്ക്ക് ശേഷമാണ് നിങ്ങൾ ഇത് നിങ്ങളുടെ ഓർക്കിഡുകളുടെ വളർത്താൻ തുടങ്ങിയെന്ന് പറഞ്ഞു. അപ്പോൾ 4 വർഷമായതും 3 വർഷമായതും 2 വർഷമായ ചെടികളൊക്കെ നിങ്ങളുടെ കയ്യിൽ കാണും. കാരണം നിങ്ങൾ ഒരടിക്ക് ചെടികൾ വളർത്തിയതല്ലേ, 100 ചെടികളിൽ മേലെ ഉണ്ടെന്ന് പറയുമ്പോൾ പലവട്ടമായിട്ട് നിങ്ങൾ കളക്ട് ചെയ്തിട്ടുള്ളതായിരിക്കും. പക്ഷേ നിങ്ങളുടെ ചെടികൾ ഇപ്പോൾ നിങ്ങളുടെ ചെടികളിൽ നോക്കിക്കോളൂ, 3 വർഷം 4 വർഷം എന്ന് പറഞ്ഞ ചെടികളുടെ ഏറ്റവും നല്ല സമയമാണ്. പ്രത്യേകിച്ച് ഡെൻഡ്രോബിയത്തിന്റെ വലിയ കൊല പൂവൊക്കെ വരേണ്ട സമയമാണ് ഇപ്പോൾ ഈ 3 വർഷം 4 വർഷം എന്നുള്ള പ്രായം. നിങ്ങൾക്ക് അതുണ്ടാവില്ല. കാരണം നിങ്ങൾ NPK മാത്രമല്ലേ കൊടുത്തുള്ളൂ, മറ്റൊന്നും കൊടുക്കാതെ വന്നപ്പോൾ നിങ്ങളുടെ ചെടികളുടെ ആ യൗവനം കഴിഞ്ഞ് വാർദ്ധക്യത്തിലേക്ക് കടക്കാൻ പോവാണ്. സംശയമുണ്ട്. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ചെടികളൊന്ന് നോക്കിക്കോളൂ. ഇപ്പം നിങ്ങളുടെ ചെടികൾ നോക്കുമ്പോഴും സ്റ്റമ്പ് തന്നെ ഇല കൊഴിഞ്ഞാൽ 3ഓ 4ഓ അല്ലെങ്കിൽ 5ഓ 3-5 ഇല കൊഴിഞ്ഞ തണ്ടുകൾ തന്നെ കാണാം. ചില തണ്ടുകളിൽ ഇല കൊഴിഞ്ഞിട്ട് പൂ ഉണ്ടാവുമെന്നും കാണുന്നുണ്ട്. ഇനി കൂടാതെ ഇനിയിപ്പോൾ ഇതിൻ്റെ ഇലകളുണ്ടല്ലോ, ഇലകൾ കാണാം. ചില ഇലകളൊക്കെ കാണാം, താഴത്തെ ഇലകളൊക്കെ കാണാം റാ പോലെ വളഞ്ഞിരിക്കുന്നത്. ആ വളഞ്ഞിരിക്കുന്ന ഇലയുടെ അടിയിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ചാരം പൂശിയ മാതിരി അത് പച്ച നിറം കുറഞ്ഞു, അതിൽ ചാരം പൂശിയ മാതിരി ഒരു നിറം കാണാം. മാത്രമല്ല അതിൻ്റെ ഒരു അരികിൽ കൂടെ നോക്കുകയാണെങ്കിൽ ഒരു കറുത്ത പാട് നീണ്ടു കിടക്കുന്നതായിട്ട് കാണുന്നു. ചില ഇലകൾ വെള്ള പൊടിപ്പൂപ്പല്, അതായത് വെള്ള പൗഡർ പൂശിയ മാതിരി വെള്ള പൊടിപ്പൂപ്പലുകൾ കാണാം. ഈലപ്പുള്ളികൾ കാണാം. തുരുമ്പ്, ഇപ്പൊ തുരുമ്പുണ്ട് ഉറപ്പാണ്. ഇത്രയും നാളുകൾ നിന്ന് ഇലയുടെ അടിയിൽ നോക്കിയാൽ തുരുമ്പ് കാണും. മാത്രമല്ല ഈ ഇലപ്പുള്ളി, വലുതും ചെറുതുമായ ഇലപ്പുള്ളിയുടെ കറുത്ത പാടിൻ്റെ ചുറ്റുപാടുമായിട്ട് ഇല മഞ്ഞിക്കുന്നതായിട്ട് കാണാം. ഇലയ്ക്ക് മഞ്ഞളിപ്പ് കാണും. ഇതൊക്കെ എടുത്ത് കാണിക്കുന്നത് വാർദ്ധക്യം ബാധിച്ചു എന്ന് മാത്രമല്ല, ആരോഗ്യക്കുറവ് കൊണ്ട് ഇത് ഈ രോഗാവസ്ഥയിലായി നിന്നു. ആരോഗ്യക്കുറവ് വന്നപ്പോൾ രോഗം ബാധിക്കാൻ തുടങ്ങി.
ഇനിയുള്ള കാലങ്ങൾ ഇതിലും മോശമാണ്. ഒരു മഴക്കാലമാണ് വരുന്നതെങ്കിൽ മഴ നല്ലതൊക്കെ തന്നെ, പക്ഷെ മഴയുടെ തുടക്കം മഴ വന്നു വെയിൽ വന്നു, മഴ വന്നു വെയിൽ വന്നു ഇങ്ങനെ നിൽക്കുന്നതൊക്കെ നല്ലത് തന്നെയാണ്. ചെടികൾക്ക് നല്ലതാണ്, ചെടികൾ നന്നാവും ചെയ്യും. കാരണം മഴയിൽ ധാരാളം നൈട്രജനും കിട്ടുന്നുണ്ട്, സൾഫറും കിട്ടുന്നുണ്ട്. ഇത് ചെടികളുടെ വളർച്ചയ്ക്ക് നല്ല ഗുണം ചെയ്യുന്നുണ്ട്. അപ്പം മഴക്കാലത്ത് മിക്ക ചെടികൾക്ക് നന്നായി നിൽക്കുന്നതിൻ്റെ രഹസ്യം അതാണ്. പക്ഷെ മഴ ശക്തിയാവും. മഴ ശക്തിയായിട്ട് തുടർച്ചയായി പെയ്യുമ്പോൾ, തുടർച്ചയായ ശക്തിയായി മഴ പെയ്യുമ്പോൾ ഉണ്ടാവുന്ന ചെടികൾക്ക് അസ്വസ്ഥ സ്ട്രെസ് അനുഭവപ്പെടുകയാണ് ചെയ്യുന്നത്. ഞാനൊരു ഉദാഹരണം പറയാം അതിനെ പറ്റിയിട്ട്. ഇപ്പോൾ വേനൽക്കാലം കഴിഞ്ഞ് മഴക്കാലം വരുമ്പോൾ നമുക്കൊക്കെ സന്തോഷം തന്നെയാണ്. മഴ പെയ്തു, ഓഹോ വേനലിൽ നമുക്ക് കിട്ടിയൊരു സന്തോഷം. ആ മഴ അടുപ്പിച്ച് പെയ്യാൻ തുടങ്ങി, നമുക്കത് കുഴപ്പമില്ലാതെ നിന്നു. പക്ഷേ ഈ തുടർച്ചയായുള്ള മഴയിലുണ്ടാവുന്ന അടിക്കുന്ന തണുപ്പ് വന്നാൽ നമ്മളെന്ത് ചെയ്യുക? ഓ അസ്വസ്ഥത, ഇത് വേണ്ടില്ലായിരുന്നു, മഴ ഒന്ന് മാറിയെന്നെങ്കിൽ നമ്മൾ ചിന്തിക്കാണ്ടല്ല. അപ്പോൾ നമ്മൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. നല്ല തണുപ്പ് വരുമ്പോൾ ആ തണുപ്പിൻ്റെ കടുപ്പം അനുസരിച്ചിട്ട് നമ്മളിതുപോലെ കമ്പിളിയോ അല്ലെങ്കിൽ പുതപ്പോ മറ്റത് ഉപയോഗിച്ച് പോകും. വേനൽക്കാലം വരുമ്പോൾ അങ്ങനെ തന്നെയാണ്. വേനൽക്കാലം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ശക്തിയായ വേനൽ വരുമ്പോൾ ആ വേനലിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ AC ഉപയോഗിക്കാറുണ്ട്, ചിലർ കൂളർ ഉപയോഗിക്കുന്നു, ചിലർ ഫാൻ ഉപയോഗിക്കുന്നു, ചിലർ സഹിച്ച് കൊണ്ടു നടക്കുന്നു. അപ്പോൾ ബുദ്ധിമുട്ട് നമുക്കുണ്ടാവുന്ന മാതിരിയുള്ള ഈ ബുദ്ധിമുട്ടുകൾ ഈ ചെടികളിൽ സംഭവിക്കുന്നുണ്ട്. ഈ മഴക്കാലത്ത് ഉണ്ടാവുന്ന സ്ട്രെസ്സ് ചെടികൾക്ക് ഉണ്ടാവുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടുന്ന ഈ ഊർജ സംരക്ഷണം ഉണ്ടാവുന്നത്. ഊർജ സംരക്ഷണം കിട്ടണമെങ്കിൽ കാർബോഹൈഡ്രേറ്റുകൾ, ഊർജദാതാക്കളായ കാർബോഹൈഡ്രേറ്റുകളുടെ പ്രവർത്തനം ഉണ്ടെങ്കിൽ മാത്രമാണ്, കാർബോഹൈഡ്രേറ്റ് ഉൽപാദനം നടന്നാൽ മാത്രമാണ് ഊർജ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ NPK മാത്രം നമ്മൾ കൊടുത്തു പോരുമ്പോൾ ഇത് കാർബോഹൈഡ്രേറ്റൊക്കെ ഉൽപ്പാദിപ്പിക്കും. കാർബോഹൈഡ്രേറ്റുകൾ ഉൽപ്പാദിപ്പിച്ച് ധാരാളം ഉണ്ടാവണമെന്നാൽ മാത്രമാണ് ഈ ഊർജം നിലനിർത്തി ഇവരെ സംരക്ഷിച്ച് കൊണ്ടുപോകാൻ കഴിയുന്നുള്ളൂ. വേനൽക്കാലം വരുമ്പോൾ മറ്റൊരു സ്വഭാവമാണ്. അതായത് വേനൽ തുടക്കമൊക്കെ നല്ലത് തന്നെ, പക്ഷെ വേനലിൻ്റെ കഠിനമായ ചൂട് വരുമ്പോൾ ചെടികൾക്ക് വീണ്ടും അസ്വസ്ഥത വന്നു, സഹിക്കാൻ പറ്റാതെ, നമുക്കൊക്കെ തന്നെ സഹിക്കാൻ പറ്റാതെ വരുന്നുണ്ട്. ഈ സഹിക്കാൻ പറ്റാതെ വരുമ്പോൾ ചെടികൾക്ക് പറയാൻ പറ്റില്ലല്ലോ, ഓ ശക്തിയായ ചൂടാണ് സഹിക്കാൻ വയ്യ എന്നുള്ള. പക്ഷെ ഈ സമയത്തും ചെടികളെ സംരക്ഷിച്ച് സാന്ദ്രപ്പെടുത്തി നിർത്തുന്നത് പ്രോട്ടീനുകളാണ്.
പ്രോട്ടീനുകൾ ആയിരക്കണക്കിന് പ്രോട്ടീനുകൾ ഉൽപ്പാദിപ്പിക്കുകയാണ്. ഉൽപ്പാദിപ്പിച്ച് ചെടിയുടെ എല്ലാ ഭാഗത്തേക്കും എപ്പോൾ ഏത് പ്രോട്ടീൻ വേണം ഇവർ സമാധാനപ്പെടുത്താൻ ആ രൂപത്തിലൂടെ പലതരത്തിൽ പ്രോട്ടീനുകൾ ഉൽപ്പാദിപ്പിച്ച് ചെടികൾ തന്നെ ചെടികളുടെ എല്ലാ ഭാഗത്തേക്കും എത്തിച്ച് ഇവരെ സ്വാതന്ത്ര്യപ്പെടുത്തി നിർത്തുകയാണ്. പക്ഷേ പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കാൻ എങ്ങനെ കഴിയും? ചെടികൾ അല്പം പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇത് കൂടാതെ കൂടുതൽ പ്രോട്ടീൻ ഉൽപ്പാദിക്കാൻ വേണ്ടി നമ്മൾ ചെടികൾക്കൊന്നും കൊടുക്കുന്നില്ല. നമ്മൾ NPK മാത്രമല്ലേ കൊടുക്കുന്നുള്ളൂ. അപ്പം അതും ചെടികൾക്ക് ആരോഗ്യക്കുറവുണ്ടാക്കുന്നു. രോഗങ്ങൾ വരാൻ ഈ ആരോഗ്യമുള്ള സമയത്താണ് ആരോഗ്യമില്ലാത്ത സമയത്താണ് രോഗങ്ങൾ വന്ന് കയറുന്നത്. അപ്പോൾ ആരോഗ്യ തകർച്ചയും രോഗങ്ങളുടെ മൂർച്ഛിക്കുകയും ചെയ്യുമ്പോൾ അതിൻ്റെ ആയുസ് നഷ്ടപ്പെടുകയാണ്. ഇപ്പോൾ NPK മാത്രം കൊടുത്തുകൊണ്ട് പോരാ, മറ്റുള്ള വളങ്ങളും കൊടുക്കണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. പ്രോട്ടീനുകളുടെ അഭാവം മൂലം ചെടികളിൽ ആരോഗ്യ പ്രശ്നം ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ആരോഗ്യത്തോടുകൂടി ചെടി വളർത്തണമെങ്കിൽ ഇപ്പോൾ നമ്മൾ NPK കൊടുക്കുമെന്ന് പറഞ്ഞു, അതൊക്കെ. ഇനി സെക്കൻഡറി കൊടുക്കുന്ന കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ, അത് കൂടാണ്ട് സിങ്ക്, ബോറോൺ, അയൺ, അമിനോ ആസിഡുകൾ, വൈറ്റമിനുകൾ ഇത്രയും കൊടുത്തിരിക്കണം. അമിനോ ആസിഡുകൾ ചെന്നാലാണ് പ്രോട്ടീൻ ഉൽപ്പാദനം നടക്കുകയുള്ളൂ. അപ്പോൾ ഒന്നുമില്ല അമിനോ ആസിഡുകൾ കൊടുക്കുക, അല്ലെങ്കിൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള മറ്റേതെങ്കിലും സാധനങ്ങൾ കൊടുക്കുക. ഇങ്ങനെ കൊടുത്ത് വളർത്തിയാൽ ഈ 3 വർഷം 4 വർഷം പ്രായമായ ചെടികളൊക്കെ വലിയ ഒരു പുതിയ മുള പൊട്ടുമ്പോൾ ഒരു വിരൽ വണ്ണത്തിൽ പുതിയ മുള വെട്ടി ആദ്യത്തെ തണ്ടിൽ വലിയ തണ്ടായിട്ടാണ് പുറത്തു വരുന്നത്. അങ്ങനെ വലുതായി വലുത് വന്നിട്ട് അതിനനുസരിച്ച് അത് വലിയ കൊല പുറത്തു വരികയും ചെയ്യും. അങ്ങനെയാണ് ഇതിനെ വളർത്തിക്കൊണ്ട് പോരേണ്ടത്. എങ്ങനെ വളം ചെയ്യണം, ഏതെല്ലാം വളം ചെയ്യണം, ഞാൻ അതിനെപ്പറ്റിയുള്ള ഒരു പട്ടിക തയ്യാറാക്കിയിട്ട് ഇതോടൊപ്പം വയ്ക്കുന്നുണ്ട്. നിങ്ങൾ അത് മനസ്സിലാക്കിയിട്ട് ചെയ്യുമോ? സംശയം ഉണ്ടെങ്കിൽ വിളിക്കാം, ഞാൻ പറഞ്ഞുതരാം. ഈ പട്ടികയിൽ പറഞ്ഞ മാതിരി പറഞ്ഞു വരുമ്പോൾ ഈ വീഡിയോയുടെ ലെങ്ത് കൂടി പോവാണ്. ഇതോടെ ഞാൻ ചേർന്നത് അടുത്ത വീഡിയോ ഇറക്കുന്നുണ്ട്. അടുത്ത ആഴ്ച ഇതിൻ്റെ തുടർച്ചയായുള്ള വീഡിയോ വരും. ആ വീഡിയോ കൂടി നിങ്ങൾ കാണുമ്പോഴാണ് നിങ്ങൾക്കിത് പൂർണ്ണമായും മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് അടുത്ത വീഡിയോ വരുന്നവരെ നിങ്ങൾ ഇത് മനസ്സിലാക്കുക. അടുത്ത വീഡിയോ ഉടൻ തന്നെ പുറത്തു വിടുന്നുണ്ട്.
നമ്മുടെ പ്ലാന്റ്സിന് ഇയർലി ത്രൂ ഔട്ട് നമ്മൾ ഫെർട്ടിലൈസേഴ്സ് കൊടുക്കണം. പല പല ഫെർട്ടിലൈസേഴ്സാണ്. അപ്പോൾ നിങ്ങളത് ആവശ്യപ്പെട്ടത് പ്രകാരം നമ്മൾ ഒരു ഫെർട്ടിലൈസർ ഷെഡ്യൂൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതാണ് താഴെ ടേബിളായിട്ട് കൊടുത്തിട്ടുള്ളത്. ഞാൻ ആ ടേബിളിൽ എഴുതി വെച്ചിട്ടുള്ളത് ജസ്റ്റ് ഒന്ന് വായിക്കാം. ഒന്നാമത്തെ കാര്യം, 30th day of a month, 30-ാം തീയതി, 1 litre water plus calcium nitrate 10 grams. അതായത് കാൽഷ്യം നൈട്രേറ്റ് 18%-നും 20%-നും ഇടയിലുള്ളതാവാനായിട്ട് ശ്രദ്ധിക്കണം. 1 ലിറ്റർ വെള്ളത്തിലേക്ക് കാൽഷ്യം നൈട്രേറ്റ് 10 ഗ്രാം തനിയെ ചേർത്ത് കൊടുക്കുക. രണ്ടാമത്തെ കാര്യം, first day of a month, ഒരു മാസത്തിലെ ഒന്നാം തീയതി, 1 litre water plus NPK 5 grams plus 1 pinch of Epsom salt plus amino acid 2 ml. 1 litre വെള്ളത്തിലേക്ക് NPK 5 gram എടുക്കുക, ഒരു നുള്ളു എപ്സം സാൾട്ട് എടുക്കുക, അതിലേക്ക് 2 ml amino ആസിഡും കൂടെ ചേർത്തത് കൊടുക്കുക. മൂന്നാമത്തെ കാര്യം, fifth day of a month, അഞ്ചാം തീയതി, 1 litre water plus NPK 5 grams plus 1 pinch of Epsom salt plus 1 ml boron. 1 litre വെള്ളത്തിലേക്ക് 5 ഗ്രാം NPKയും ഒരു നുള്ള് എപ്സം സാൾട്ടും 1 ml ബോറോണും ചേർത്ത് കൊടുക്കുക. നാലാമത്തെ കാര്യം, ninth day of a month, ഒമ്പതാം തീയതി, 1 litre water plus 5 grams NPK plus 1 pinch Epsom salt plus 2 grams sulphur. 1 litre വെള്ളത്തിലേക്ക് 5 ഗ്രാം NPK, ഒരു നുള്ള് എപ്സം സാൾട്ട്, 2 ഗ്രാം സൾഫർ, രണ്ടോ രണ്ടരയോ ഗ്രാം ആയാലും കുഴപ്പമില്ല, ചേർത്ത് കൊടുക്കുക. അഞ്ചാമത്തെ കാര്യം, 13th day of a month, 13-ാം തീയതി, 1 litre water plus NPK 5 grams plus 1 pinch Epsom salt plus protein or any bio fertiliser. അതായത് 1 ലിറ്റർ വെള്ളത്തിലേക്ക് NPK 5 grams, ഒരു പിഞ്ച് എപ്സം സാൾട്ട്, പ്രോട്ടീൻ അല്ലെങ്കിൽ നിങ്ങൾ ഏത് ബയോ ഫെർട്ടിലൈസറാണോ, ഏത് ജൈവവളമാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത്, അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം അതും കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ആറാമത്തെ കാര്യം, 16th day of a month, 16-ാം തീയതി, 1 litre water plus NPK 5 grams plus 1 pinch Epsom salt plus 1 ml iron. 1 litre വെള്ളത്തിലേക്ക് NPK 5 gram, ഒരു പിഞ്ച് എപ്സം സാൾട്ട്, 1 ml അയേണും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനെല്ലാം പുറമെ നമുക്ക് പ്ലാന്റ്സിന് മൾട്ടി വൈറ്റമിൻ ടാബ്ലറ്റും കൂടെ കൊടുക്കണം. മൾട്ടി വൈറ്റമിൻ ടാബ്ലറ്റിൻ്റെ കണക്ക് 10 ലിറ്ററിന് ഒരു ടാബ്ലറ്റ് എന്നതാണ്. അത് ഞാൻ ആ ടേബിളിൽ എഴുതാതിരുന്നത് കൺഫ്യൂഷൻ ആകണ്ടെന്ന് കരുതിയിട്ടാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, 10 ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു മൾട്ടി വൈറ്റമിൻ ടാബ്ലറ്റ് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ അത് ഓരോ നാലാം ദിവസവും നാലാം ദിവസവും NPKയുടെ ഒപ്പം ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇനിയിപ്പോൾ നമുക്ക് അത്രയധികം പ്ലാന്റ്സ് ഒന്നും ഇല്ല, 5 ലിറ്ററോളം വെള്ളം മതിയെങ്കിൽ ആ 5 ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു ടാബ്ലറ്റ് നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം അത് നാലാം ദിവസം എന്നതിന് പകരം 8 ദിവസത്തെ ഗ്യാപ്പിലേക്ക് എടുക്കുക. അതായത് ഒരു തവണ കൊടുത്തു, പിന്നെ 8-ാം ദിവസം കൊടുക്കുക. അതല്ല വീണ്ടും വെള്ളത്തിൻ്റെ അളവ് നമുക്ക് മാറ്റം വരുത്തണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ 2ഓ 3ഓ ലിറ്ററാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ അതിൽ ഒരു മൾട്ടി വൈറ്റമിൻ ചേർത്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് മാസത്തിൽ 2 തവണ NPKയുടെ കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ സൗകര്യാർത്ഥം അതും കൂടെ നിങ്ങൾ തയ്യാറാക്കുന്ന ആ കലണ്ടറിൽ എഴുതി വെക്കാനായിട്ട് മറക്കരുത്. കൺഫ്യൂഷൻ ആകാതിരിക്കാനാണ് ഞാൻ അതിൽ ആഡ് ചെയ്യാതിരുന്നത്. സൾഫർ കൊടുക്കുമ്പോൾ 2 ഗ്രാമോ 2.5 ഗ്രാമോ എടുക്കാവുന്നതാണ്. ഇത് തലേദിവസം രാവിലെ ആവശ്യത്തിനുള്ള വെള്ളമെടുത്ത് നന്നായി കലക്കുക. അടുത്ത ദിവസം പൗഡർ താഴെ ഊറി നിൽക്കുന്നുണ്ടാകും. ആ തെളിഞ്ഞ വെള്ളം ഉപയോഗിക്കുകയാണെങ്കിൽ പൗഡറിൻ്റെ നിറം ഇലകളിൽ തങ്ങി നിൽക്കുകയില്ല. വളം കൊടുക്കുമ്പോൾ ഏതെങ്കിലും ദിവസം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാവുന്നതാണ്. അതായത് നമുക്ക് എന്തെങ്കിലും കാരണവശാൽ വീട് വിട്ട് നിൽക്കേണ്ടി വരികയോ അല്ലെങ്കിൽ ഇപ്പോൾ 30 31 ദിവസങ്ങൾ വരുന്ന മാസങ്ങളും ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ ഒന്നോ രണ്ടോ ദിവസം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയതുകൊണ്ട് ദോഷമില്ല. ഈ ഷെഡ്യൂൾ ചാർട്ട് ചെയ്ത് വെച്ചുകൊണ്ട് ഗാർഡനിലോ നിങ്ങൾക്ക് കാണാവുന്ന എവിടെയെങ്കിലും ഒന്ന് ഫിക്സ് ചെയ്തുകൊണ്ട് ഈ രീതി ഫോളോ ചെയ്യാവുന്നതാണ്. നമുക്കിതുപോലെയുള്ള ഓർക്കിഡ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, അറിവുകൾ അറിയുന്നതിനായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ till then take care, bye bye.